3000 പരാതികൾ, ഇന്റേണൽ മെമ്മോകൾ, ക്യാൻസറിന് അറിയപ്പെടുന്ന കാരണമായ ആസ്ബറ്റോസിന്റെ അംശം ബേബി പൗഡറിൽ അടങ്ങിയിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്ന സയന്റിഫിക് റിപ്പോർട്ടുകൾ. Johnson and Johnson കമ്പനിക്കെതിരെ UK case. Fibre അടിസ്ഥാനമാക്കിയുള്ള Talcum പൗഡറിൽ ടെമോലൈറ്റ്, ആക്ടിനോലൈറ്റ് എന്നീ നാര് പോലുള്ള വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്ന് 1960കളിൽ തന്നെ J&J അറിഞ്ഞിരുന്നുവെന്ന് കേസ് അവകാശപ്പെടുന്നു. ആസ്ബറ്റോസ് വിഭാഗത്തിൽപ്പെടുന്ന ഇവ മാരകമായ ക്യാൻസറിന് വഴിവെക്കുന്നതുമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ക്യാൻസറിന് വഴിവെക്കുന്ന ഉൽപ്പന്നങ്ങൾ പൗഡറിൽ ഉൾക്കൊണ്ടിരിക്കുന്നുവെന്ന് അറിഞ്ഞതിനു ശേഷവും അതുമായി ബന്ധപ്പെട്ട ഒരു മുന്നറിയിപ്പും നൽകാനോ അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കാനോ കമ്പനി ശ്രമിച്ചില്ല. മാത്രമല്ല, ഉൽപ്പന്നത്തെ വൻതോതിൽ പ്രൊമോട്ട് ചെയ്യാനുള്ള ക്യാമ്പയിനുകൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Mesothelioma ബാധിച്ച് മരിച്ച ഒരു സ്ത്രീയുടെ കുടുംബത്തിന് 15 വർഷം നീണ്ടുനിന്ന കേസിനൊടുവിൽ $966 മില്യൺ നൽകാൻ ജോൺസൺ ആൻഡ് ജോൺസണിനോട് കോടതി വിധിച്ചിരിക്കുകയാണ്. ജോൺസൺ ആൻഡ് ജോൺസന്റെ Baby Powder ജീവിതകാലം മുഴുവൻ ഉപയോഗിച്ചതാണ് ക്യാൻസർ ബാധയ്ക്ക് കാരണമെന്ന് ആരോപിച്ച് നൽകിയ ഹർജിയിലാണ് 2021-ൽ മരിച്ച കാലിഫോർണിയ നിവാസിയായ 88-കാരി മെമൂറിന്റെ കുടുംബത്തിന് $966 മില്യൺ നൽകാൻ കോടതി ഉത്തരവിട്ടത്. ലോസ് ഏഞ്ചൽസ് സ്റ്റേറ്റ് കോടതിയായിരുന്നു ഉത്തരവിട്ടത്. ആസ്ബറ്റോസ് എക്സ്പോഷറുമായി ബന്ധപ്പെട്ട ഒരു ക്യാൻസറായ Mesothelioma മേമൂറിനെ ബാധിച്ചതിൽ Johnson and Johnson ഉത്തരവാദികളാണ് എന്നാണ് കോടതി കണ്ടെത്തിയത്. അപകടത്തിന്റെ നഷ്ടപരിഹാരമായി $16 മില്യൺ പിഴയായി $950 മില്യൺ കോടതി ശിക്ഷ വിധിച്ചത്. ഈ ബേബി പൗഡറിനെതിരെ നിരവധി കേസുകൾ വിചാരണ ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിലാണ് ഈ വിധി എന്നത് ശ്രദ്ധേയമാണ്. 2023 Johnson and Johnson talc അധിഷ്ഠിത ബേബി പൗഡറുകൾ ലോക വിപണിയിൽ നിന്നും പിൻവലിച്ചിരുന്നു. പതിനായിരക്കണക്കിന് കേസുകൾ ഒത്തുതീർപ്പാക്കാൻ കമ്പനി നേരത്തെ 3 തവണ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു.